ഇവിടെ ഈ ഫാർമസിയിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം M D M A മൂന്ന് പ്ലാസ്റ്റിക് പൗച്ചുകളിലായി സൂക്ഷിച്ചിരുന്ന M D M A ആണ് ഇവിടെ ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും കണ്ടെത്തിയത്. നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് Nedumangad പുറക്കോട് ലൈനിലെ വി കെയർ എന്ന ഒരു ഫാർമസിക്കെതിരെ എക്സൈസ് നടപടിയെടുക്കുന്നത്. അതായത് ഇവിടെ ഈ ഫാർമസിയിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം M D M A വിൽക്കുന്നു എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എക്സൈസ് പരിശോധന നടത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഈ ഫാർമസിയിൽ നിന്നും M D M A വിൽക്കുന്നതായി വിവരം ലഭിക്കുകയും ചെയ്തു. നിലവിലിപ്പോൾ ഈ കട ഇപ്പോൾ അടച്ചിട്ട നിലയിലാണ്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ M D M A വിൽക്കുന്നതായി വിവരം ലഭിച്ചിരുന്നു. എക്സൈസ് ഉദ്യോഗസ്ഥർ ഈ കടയുടമയായ ഷാനാസ് എന്ന മുപ്പത്തി നാലുകാരനെതിരെ നടപടി എടുക്കുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും Nedumangad ജില്ലാ ആശുപത്രിക്ക് തൊട്ടടുത്തുള്ള ഒരു മെഡിക്കൽ സ്റ്റോറാണ് ഇത്. അതുകൂടാതെ ഇവിടെ ഒരു വിദ്യാലയം കൂടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിരവധി മെഡിക്കൽ സ്റ്റോറുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
നമുക്കിവിടെ കടയിൽ വന്നിട്ടുള്ള അങ്ങനെ അറിയാമെന്നുള്ള
ഇങ്ങനെ ഒരു പ്രവർത്തനം നടക്കുന്നതായി അങ്ങനെ എന്തെങ്കിലും വിവരം ഉണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു.
ഇവിടെ വിദ്യാർത്ഥികൾ വരാറുണ്ട്.
ഒന്നും അറിയില്ല, കടയല്ലേ, അപ്പോൾ ഒരുപാട് പേര് മരുന്ന് വാങ്ങാൻ വരുന്നതുണ്ട്. നമുക്കതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു സംശയമൊന്നും ഇല്ലായിരുന്നു. ഇല്ല ഇല്ല, ഇവിടെ കട തുടങ്ങിയതിന് ശേഷമുള്ള ഇവിടെ ഇപ്പോൾ ഒരു അപ്പുറത്തായിരുന്നു കട.
എത്ര കാലമായി ഇവിടെ
ഇപ്പോൾ ഇതിപ്പോൾ പുതിയതായിട്ട് വീണ്ടും തുടങ്ങി, വേറെ ഒന്നുകൂടെ ഇപ്പോൾ തുടങ്ങിയതാണ്. ഒരു ഇത് തുടങ്ങിയിട്ട് ഒരു വർഷമൊക്കെ ആയതേ ഉള്ളൂ. ഇത് പുതിയ കടയാണ്.
സെർച്ച് നടന്നപ്പോൾ ചേട്ടൻ
അത് രാവിലെയാണ് വന്നത്. നമ്മളിവിടെ തുറക്കുമ്പോൾ തന്നെ പതിനൊന്നര പന്ത്രണ്ട് മണിയാവും.
കച്ചവടമുള്ള കട, നല്ല കച്ചവടമുള്ള കടയാണോ ഇത്?
കച്ചവടമുണ്ട്.
എന്തായാലും ഈ തൊട്ടടുത്തുള്ള ഫാർമസി ഉടമയാണ് നമ്മളോടിപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ സ്കൂളുകളൊക്കെ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. അതുകൂടാതെ ജില്ലാ ആശുപത്രിക്ക് തൊട്ടരികിലാണ് ഈ ഫാർമസി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും നിലവിലിപ്പോൾ കട ഉടമയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ ഈ മെഡിക്കൽ സ്റ്റോറേജിൽ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിശോധനകൾ ഈ മെഡിക്കൽ സ്റ്റോറിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് Nedumangad തെക്കുംകര മുളവൻകോട് വാടയിൽ നാസറിൻ്റെ മകൻ ഷാനാസ് എന്ന മുപ്പത്തിനാലുകാരനെ Nedumangad എക്സൈസ് പിടികൂടിയത്. Nedumangad ജില്ലാ ഹോസ്പിറ്റലിന് എതിർവശം കുറക്കോട് വി കെയർ ഫാർമസി എന്ന സ്ഥാപനത്തിൽ നിന്നും പതിനൊന്ന് പ്ലാസ്റ്റിക് പൗച്ചുകളിലായി സൂക്ഷിച്ചിരുന്ന എം ഡി എം എ ആണ് ഇവിടെ ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും കണ്ടെത്തിയത്. ചെറിയ അളവിൽ എം ഡി എം എയുമായി കഴിഞ്ഞ ദിവസം രാവിലെ പിടികൂടിയ ആളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഫാർമസി വഴി വിദ്യാർത്ഥികൾക്ക് കച്ചവടം നടക്കുന്നതായി എക്സൈസിന് വിവരം ലഭിച്ചത്. തുടർന്ന് എക്സൈസ് സംഘം ഫാർമസിയിലെത്തി റെയ്ഡ് നടത്തുകയായിരുന്നു. ഫാർമസിയിൽ നടത്തിയ പരിശോധനയിൽ ബാഗിൽ നിന്നും ഒന്നര ഗ്രാമോളം എം ഡി എം എ പിടിച്ചെടുക്കുകയും ചെയ്തു. വാടയിൽ നാസർ ഇത്തരം ഫാർമസി ഫാർമസികൾ നടത്തുന്നത് പലരുടെയും പലരുടെയും ലൈസൻസുകളിലൂടെ ലൈസൻസുകളുടെ പേരിലാണ്. എം ഡി എം എ വിൽപ്പനയ്ക്കുമായി ബന്ധപ്പെട്ട് ഷാനാസ് മുൻപും ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റോറുകൾ വഴി മാരക ലഹരികൾ വിൽപ്പന നടത്തുന്നത് ഏറ്റവും ശിക്ഷാർഹമായ കുറ്റമാണ് എന്നും ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും എക്സൈസ് സി എ സുനിൽകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്തായാലും തുടർന്നും ഈ മെഡിക്കൽ സ്റ്റോറിൽ പരിശോധനകൾ തുടരുകയാണ്. ഇവിടെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥാപനത്തിൽ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗമാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ അവർ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ഡ്രഗ്സ് കൺട്രോളിന് കൈമാറും. അതിനുശേഷം ഈ ഫാർമസിയുടെ ലൈസൻസ് റദ്ദാക്കുന്ന നടപടിയിലേക്ക് ഉൾപ്പെടെ കടക്കുമെന്നാണ് നമ്മളോട് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചിരിക്കുന്നത്.